നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അനന്തപുരം നായർ സമാജത്തിന്റെ നേതൃത്വത്തിൽ 148-ാമത് മന്നം ജയന്തി ആഘോഷിച്ചു. മന്നം മെമ്മോറിയൽ ഹാളിൽ നടന്ന ആഘോഷ പരിപാടി നന്ദകുമാർ IAS ഉദ്ഘാടനം ചെയ്തു. സമാജം പ്രസിഡന്റ് വി കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സമാജം ജനറൽ സെക്രട്ടറി പി ദിനകരൻ പിള്ള സ്വാഗതം പറഞ്ഞു. ജയശ്രീ ഗോപാലകൃഷ്ണൻ, ബിന്ദു നായർ, പി സി പ്രമോദ് എന്നിവർ സംസാരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവാതിരക്കളി, കവിയരങ്ങ് എന്നിവയും ഉണ്ടായിരുന്നു. സിപിഐ വെള്ളാർ ബ്രാഞ്ച് സമ്മേളനം നടന്നു. സിപിഐ നേമം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കാലടി പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രാജേന്ദ്രൻ അധ്യക്ഷനായി.
അനശ്വരന്മാർ, വീരന്മാർ, അവർ നയിച്ചൊരു പാതയിലൂടെ സഖാക്കളെ നാം മുന്നോട്ട്, ഇനിയും മുന്നോട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
CPI local committee secretary Vellar Sabu, local committee അംഗങ്ങളായ രാജേഷ് കുമാർ, മഠത്തിൽ നട ശശി, ഭുവനേശ്വരി, ആർ മധു തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി കെ സോമനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി രാജേന്ദ്രനെയും തിരഞ്ഞെടുത്തു.
സിപിഐ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
വട്ടപ്പാറ ചിറ്റാഴ യൂണിറ്റി സെന്ററിൽ ഫാദർ തോമസ് കുളങ്ങരയുടെ നേതൃത്വത്തിൽ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ സ്വാമി അശ്വതി തിരുനാൾ, ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി, ഷെവലിയാർ എം കോശി, സബീർ ഖാൻ മന്നാനി, അനസ് മൗലവി, രാജേന്ദ്ര സ്വാമി, പനച്ചമൂട് ഷാജഹാൻ, വിക്രമൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഗിന്നസ് സത്താർ ആദൂറിന്റെ ഹൈക്കു കഥകളുടെ കുഞ്ഞു പുസ്തകം ഫാദർ തോമസ് കുളങ്ങരയ്ക്ക് പനച്ചമൂട് ഷാജഹാൻ നൽകി.